നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നപ്പോൾ ഏറ്റവും വിവാദമായ സംഭവമായിരുന്നു മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്ന് വിജയിച്ച ബി ജെ പിയുടെ ലോക്സഭാ അംഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ. അന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗിനെ തോൽപ്പിച്ചാണ് പ്രഗ്യാ സിംഗ് താക്കൂർ ഭോപ്പാലിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തിയത്. ഒരു തീവ്രവാദ സ്ഫോടന കേസിലെ പ്രതിയാണ്, അതായത് തീവ്രവാദിയാണ് പ്രഗ്യാ സിംഗ് താക്കൂർ എന്നായിരുന്നു അവരുടെ തിരഞ്ഞെടുപ്പ് വിജയം വലിയ വിവാദമായി മാറാനുള്ള ഏറ്റവും പ്രധാന കാരണം. മലേഗാവ് സ്ഫോടന കേസിൽ വിചാരണ നേരിടുന്ന സമയം തന്നെയായിരുന്നു പ്രഗ്യാ സിംഗ് ഭോപ്പാലിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചത്. പിന്നീട് അനാരോഗ്യം കാരണം അവർ പതിയെ പൊതുമണ്ഡലത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയുമായിരുന്നു. ക്യാൻസർ മാറാൻ ഗോമൂത്രം കുടിച്ചാൽ മതിയെന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയടക്കം നിരവധി വിവാദ പ്രസ്താവനകൾ പ്രഗ്യാ സിംഗ് താക്കൂറിന്റെ വായിൽ നിന്നും വന്നിട്ടുണ്ട്. അവസാനം കണ്ണിന് ക്യാൻസർ ബാധിച്ച് അവർ ട്രീറ്റ്മെന്റ് തേടിയപ്പോൾ അത് വലിയ വിവാദമാക്കി ട്രോളർമാർ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ഹോസ്പിറ്റലിൽ പോവാതെ പോയി കുറച്ച് ഗോമൂത്രം എടുത്ത് കണ്ണിലൊഴിക്കൂ എന്നായിരുന്നു അവരോടെന്ന് വിമർശകർ പറഞ്ഞത്. എന്തായാലും അനാരോഗ്യം മൂലം ഇത്തവണ സീറ്റ് കിട്ടാതെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന പ്രഗ്യാ സിംഗ് താക്കൂറിന് സുഖവാസത്തിന് തീഹാർ ജയിലിലേക്ക് പോകാമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. മലേഗാവ് സ്ഫോടന കേസിലെ അന്തിമ വിചാരണ മുംബൈ എൻ ഐ എ കോടതിയിൽ തുടങ്ങിയ സാഹചര്യത്തിലാണ് പ്രഗ്യാ സിംഗിന് തിരിച്ചടിയുണ്ടാവുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മതസൗഹാർദ്ദം തകർത്ത് കലാപം ഉണ്ടാക്കുകയായിരുന്നു സ്ഫോടനത്തിലൂടെ പ്രതികൾ ലക്ഷ്യം വച്ചത് എന്ന് തീവ്രവാദ വിരുദ്ധ സേന ഇത് അന്തിമ വിചാരണ വേളയിൽ കോടതിയെ അറിയിച്ചിരിക്കുന്നു. മുൻ ഭോപ്പാൽ എം പിയും മുതിർന്ന ബി ജെ പി നേതാവുമായ പ്രഗ്യാ സിംഗ് താക്കൂർ, മുൻ മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായിരുന്ന ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്, സുധാകരൻ ദ്വിവേദി, ബോംബ് നിർമ്മാണ വിദഗ്ധനായ മേജർ രമേശ് ഉപാധ്യായ, സുധാകരൻ ത്രിവേണി, സ്ഫോടന വസ്തുക്കൾ ഇവർക്ക് എത്തിച്ചു കൊടുത്ത സമീർ കുൽക്കർണി, അജയ് റാഹിർക്കാർ എന്നിവരാണ് കേസിൽ വിചാരണ നേരിടുന്നത്. റമദാൻ കാലത്താണ് സ്ഫോടനം നടന്നത്. തുടർന്ന് നവരാത്രി ആഘോഷങ്ങളും ഒരുങ്ങാനിരിക്കുകയായിരുന്നു. ഇവയെ കുളമാക്കി വർഗീയ കലാപമാക്കി മാറ്റുക എന്നതായിരുന്നു പ്രതികൾ ലക്ഷ്യം വെച്ചത്. ഇതാണ് കൃത്യമായി തെളിവുകൾ നിരത്തി എൻ ഐ പ്രത്യേക വിചാരണ കോടതിയെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.